റാന്നി മാർത്തോമ ആശുപത്രിയിലേക്കാണ് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പതിനെട്ട് Pathanamthitta യിലെ അഞ്ചര വയസ്സുകാരൻ മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപിക്കുന്നത്. ചികിത്സാ വീഴ്ചയുണ്ടെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അനസ്തേഷ്യ നൽകിയതിൽ പിഴവ് പറ്റിയെന്നാണ് കുടുംബം ഉൾപ്പെടെ ആരോപിച്ചിരിക്കുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് മറിഞ്ഞു വീണ എസ് ഐക്ക് പരിക്ക് പറ്റിയിട്ടുമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായെന്ന് മനസ്സിലാക്കുന്നു. DYFI പ്രതിഷേധം തുടരുകയാണോ? ഈ മരണത്തിൽ, അഞ്ചര വയസ്സുകാരന്റെ മരണത്തിൽ എന്ത് ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്?
വിനീത, Pathanamthitta റാന്നി മാർത്തോമ ആശുപത്രിയിലേക്കാണ് DYFI പ്രവർത്തകർ സമരവുമായി എത്തിയത്. സമരം ബാരിക്കേഡ് തീർത്ത് പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമമാണ് എസ് DYFI പ്രവർത്തകർ നടത്തിയത്. അതിനുശേഷം DYFI പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ബാരിക്കേഡ് മറിഞ്ഞു വീണ് റാന്നിയിലെ സബ് ഇൻസ്പെക്ടർ ബോസിന് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ DYFI യുടെ ഈ ഒരു പ്രതിഷേധ സമരം തൽക്കാലം ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം ഒന്നാമത് ആശുപത്രിയാണ്. ആശുപത്രി കോമ്പൗണ്ടിനകത്തേക്ക് DYFI പ്രവർത്തകരെ പ്രവേശിപ്പിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇനിയിപ്പോൾ ഈ ചികിത്സയ്ക്കിടെ മരിച്ചു എന്ന് ആരോപണമുയർന്നിരിക്കുന്ന മാതാപിതാക്കൾ പരാതിപ്പെട്ട പ്ലാങ്കമൺ സർക്കാർ എൽ പി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു പ്രതിഷേധ സമരം കൂടി ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഏതായാലും പോലീസ് ഇപ്പോൾ വലിയ സുരക്ഷ ഈ ആശുപത്രിക്ക് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്ലാങ്കമൺ സർക്കാർ എൽ പി സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥി അഞ്ചര വയസ്സുകാരൻ ആരോൺ ചികിത്സാർത്ഥം റാന്നിയിലെ മാർത്തോമ ആശുപത്രിയിലേക്ക് എത്തിയത്. ക്ലാസ് മുറിയിൽ വെച്ച് കളിക്കുന്നതിനിടെ കൈക്ക് വീണ് പരിക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ മാതാപിതാക്കളെ വിവരമറിയിക്കുകയും പിന്നീട് മാതാപിതാക്കൾ സ്കൂളിലേക്ക് എത്തി ആരോണിനെ ഈ ആശുപത്രിയിലേക്കാണ് ചികിത്സയ്ക്കായി കൊണ്ടുവന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം ഡോക്ടർമാർ അറിയിച്ചത് കൈയുടെ കുഴയ്ക്ക് പരിക്കുണ്ട്, അതുകൊണ്ട് അനസ്തേഷ്യ നൽകി അത് നേരെയാക്കാം എന്നാണ് ഡോക്ടർമാർ അറിയിച്ചതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. തുടർന്ന് അനസ്തേഷ്യ നൽകുകയും പിന്നീട് ആരോണിന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് റാന്നിയിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരെയുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ആരോണിനെ പ്രത്യേക ആംബുലൻസ് വരുത്തി കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം.